സ്വന്തം ഉയർച്ചയെക്കാളും മറ്റുള്ളവരുടെ തകർച്ചയാണ് ആഗ്രഹിക്കുന്നതെന്ന് കരുതി ആൾസ്വാമിമാർക്ക് പിന്നാലെ പോകുന്നവരുണ്ടോ? എങ്കിൽ അത്തരത്തിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു വീഡിയോ. ലോകമെമ്പാടുമുള്ള ആളുകൾ ഏറ്റവും അധികം വഞ്ചിക്കപ്പെടുന്നതും ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ്. പ്രത്യേകിച്ചും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ. സാമ്പത്തികമായിട്ടുള്ള ഉന്നതിക്കായിട്ട് യന്ത്രങ്ങൾ വീട്ടിൽ സ്ഥാപിക്കുക, ബിസിനസ് പരമായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട് പല തകിടുകൾ കുഴിച്ചിടുക, വ്യാജ സിദ്ധന്മാരെ ആശ്രയിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളിലൂടെ ആളുകൾ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നുണ്ട്. ജീവിതത്തിലെ വലിയ പ്രതിസന്ധികൾ, അതായത് ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ നേരിടുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായിട്ടും ദൈവത്തെയാണ് ആശ്രയിക്കാറ്. എന്നാൽ ഈ അവസരം മുതലെടുത്ത് ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ഇടനിലക്കാർ എന്ന വ്യാജേന എത്തുന്നവർ ജനങ്ങളെ സാമ്പത്തികമായും മാനസികമായിട്ടും ചൂഷണം ചെയ്യാറുണ്ട്. തുടക്കത്തിൽ ദൈവത്തേക്കാൾ താഴെയായി ഇവരെ കാണുന്ന ഭക്തർ ക്രമേണ ദൈവത്തേക്കാൾ മുകളിലായിട്ട് ഇത്തരം ആൾ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ തൃശ്ശൂരിലെ മാള കുണ്ടന്നൂർ സ്വദേശിയായ രാജീവ് എന്ന അച്ഛൻ സ്വാമിയുടെ കഥ ഇത്തരത്തിലൊന്നാണ്. ഏകദേശം ആറു വർഷം മുൻപ് ഒരു മരപ്പണിക്കാരനായിരുന്നു ഇയാൾ. സമീപത്തെ ക്ഷേത്രത്തിലെ പൂജാരിയെ സഹായിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പൂജാരിയുടെ മരണശേഷം തനിക്ക് ദൈവികമായിട്ടുള്ള വെളിപാടുകൾ ഉണ്ടെന്നും അത്ഭുത സിദ്ധികളും ലഭിച്ചെന്നും ഇയാൾ സ്വയം അവകാശപ്പെട്ടു തുടങ്ങി. ഭക്തരോട് തന്നെ അച്ഛൻ സ്വാമി എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുകയും ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് സ്വന്തം പേര് ഒരു ബ്രാൻഡായിട്ട് വളർത്തിയെടുക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ബ്രാൻഡ് വളർന്നു. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ, വിവാഹ തടസ്സങ്ങൾ, കുടുംബ വഴക്കുകൾ തുടങ്ങി ഏതു പ്രശ്നത്തിനും തൻ്റെ പക്കൽ പരിഹാരമുണ്ടെന്ന് ഇയാൾ ഭക്തരെ വിശ്വസിപ്പിക്കുകയും തൻ്റെ പൂജകൾക്ക് ഫലം ലഭിക്കാൻ വീട്ടിലെ സ്ത്രീകളുടെ സാന്നിധ്യം നിർബന്ധമാണെന്നും അയാൾ പരസ്യമായിട്ട് തന്നെ അവകാശപ്പെട്ടിരുന്നു. ഭക്തരിലൂടെ വായ്മൊഴി പ്രചരണവും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യങ്ങളിലും ഇയാളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ എത്തിച്ചു. ഓരോ പൂജ കഴിയുമ്പോഴും ഓരോ ടെസ്റ്റിമോണിയൽ, അതായിരുന്നു സ്വാമിയുടെ രീതി. അയാളുടെ തട്ടിപ്പുകൾ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്വന്തം വീട്ടിലെ ആരാധനാലയത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്ന പൂജകളിൽ ആദ്യഘട്ടങ്ങളിൽ സ്ത്രീകൾ പങ്കെടുപ്പിച്ച് ധ്യാനത്തിലൂടെയും മറ്റും അവരെ മാനസികമായിട്ട് സ്വാധീനിക്കും. തന്നിൽ അന്ധമായിട്ടുള്ളൊരു വിശ്വാസം ജനിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായിട്ട് രാത്രിയിൽ നടക്കുന്ന രണ്ടാമത്തെ പൂജയ്ക്ക് ഇവർക്ക് സമയം നൽകുന്നു. രണ്ടാം ഘട്ട പൂജകളിലാണ് ഇയാൾ കൊടും ക്രൂരതകൾ പ്രവർത്തിച്ചിരുന്നത്. പൂജയുടെ ഭാഗമായി സ്ത്രീകൾ പൂർണ്ണ നഗ്നരാകണമെന്നും ശരീരഭാഗങ്ങളിൽ നാണയങ്ങൾ വെച്ച് പൂജ നടത്തണമെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. ഇതിനെ വിസമ്മതിക്കുന്നവരോട് പൂജ മുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ വലിയ ദോഷങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി വരുതിയിലാക്കുകയാണ് പതിവ്. കൂടാതെ പൂജാരിയുടെ വിവരങ്ങൾ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ പറയാൻ ഇയാൾ കർശനമായി വിലക്കി.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഇയാളെ തേടിയെത്തിയിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് സ്ഥലവും വീടും ഉൾപ്പെടെ വൻ സാമ്പത്തിക നേട്ടമാണ് ഇയാൾ ഉണ്ടാക്കിയത്. സ്വന്തം മക്കളെ പോലും ഇത്തരം പൂജകൾക്കായി മാതാപിതാക്കൾ വിട്ടുകൊടുത്തിരുന്നു എന്നത് സമൂഹത്തിൻ്റെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നാൽ പൂജയ്ക്കായി എത്തിയ പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇയാളുടെ തട്ടിപ്പ് തിരിച്ചറിയുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തതോടെ ഇയാളുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വന്നത്. പോലീസ് അന്വേഷണം ഭയന്ന് ആദ്യം ഒളിവിൽ പോയെങ്കിലും പിന്നീട് ഇയാളെ പിടികൂടി പോസ്കോ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പുകൾ പിടിക്കപ്പെട്ടാലും യുക്തിപൂർവം ചിന്തിക്കാതെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ജനതയുള്ളിടത്തോളം കാലം പുതിയ രൂപത്തിലും ഭാവത്തിലും ഇത്തരം ചൂഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അന്ധവിശ്വാസങ്ങളിൽ വീഴാതെ സ്വന്തം യുക്തി ഉപയോഗിച്ച് ഇത്തരം തട്ടിപ്പുകളെ തിരിച്ചറിയുക എന്നതാണ് പരമപ്രധാനം. ദൈവം ഉണ്ട്, ശക്തിയുണ്ട്, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു ആൾ ദൈവത്തിലേക്ക് അതെത്തുമ്പോൾ എത്രമാത്രം വിശ്വസിക്കാമെന്നുള്ളത് യുക്തിപൂർവം തിരഞ്ഞെടുക്കുക.